അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും നോമ്പിനെ കബൂൽ ചെയ്യുമാറാവട്ടെ. മറ്റ് നന്മകളെല്ലാം അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവിധ ആരാധനാ കർമ്മങ്ങളെയും അള്ളാഹുവിൻ്റെ മർളിയായ ഒരു ഇബാദത്തുകളാക്കി അള്ളാഹു തആല മാറ്റുമാറാവട്ടെ. എല്ലാവിധ ആപത്ഘട്ടങ്ങളിൽ നിന്നും നമ്മളെല്ലാവരെയും പടച്ചവൻ നമ്മളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആൾക്കാരെയും കാക്കുമാറാവട്ടെ. ബഹുമാനികളെ, മോണയിൽ നിന്നും രക്തം വരിക, മോണയിൽ നിന്നും രക്തം വരിക, എന്നിട്ട് അത് ജോഫിലേക്ക്, അത് ഉള്ളിലേക്ക് പോവുക, ഇതിൻ്റെ ഹുക്കും എന്താണ്? ഇതിൻ്റെ ഇസ്ലാമിക മാനം എന്താണ്? നോമ്പുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സാധുതയെ അത് ബാധിക്കുമോ ഇല്ലയോ? നോമ്പ് നഷ്ടപ്പെട്ടു പോകുമോ ഇല്ലയോ? പല സഹോദരങ്ങളും ചോദിക്കാറുള്ളൊരു ചോദ്യമാണത്. അതിനാൽ അതുമായി ബന്ധപ്പെട്ട ഒരു സംശയ നിവാരണമാണ് നമ്മുടെ ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, മോണ പൊട്ടിയുള്ള രക്തം വരിക, ആ നോമ്പ് മുറിക്കുമോ ഇല്ലയോ എന്ന് നമ്മൾ സംശയ നിവാരണം ചെയ്യുന്നതിന് മുമ്പായിക്കൊണ്ട് തന്നെ ആദ്യമായി മനസ്സിലാക്കേണ്ടത്, മോണയിൽ നിന്നും രക്തം വരിക എന്നുള്ള രീതിയെ സംബന്ധിച്ച് പറയുമ്പോൾ അത് രണ്ട് രീതിയിലുണ്ട്. ആ രണ്ട് രീതിയും വ്യത്യസ്തമായി ചർച്ച ചെയ്തിട്ട് രണ്ടിൻ്റെയും ഹുക്കുമ്, വിധി എന്താണ് എന്ന് പറയേണ്ടി വരും. നിരുപാധികം അത് നോമ്പിനെ നഷ്ടപ്പെടുത്തി കളയും, നോമ്പിനെ മുറിച്ചു കളയും എന്ന് പറയാതെ ഓരോരുത്തരുടെയും ഓരോ അവസ്ഥകളനുസരിച്ചാണ്, മോണയിൽ നിന്നും രക്തം വരുന്ന ആൾക്കാരുടെ അവസ്ഥയനുസരിച്ചാണ് ഇവിടെ ഹുക്കുമ് സ്ഥിരപ്പെടുന്നത്, വിധി സ്ഥിരപ്പെടുന്നത്. ഒന്നാമതായി ഷാഫിഈ മദ്ഹബിൻ്റെ അഭിപ്രായം എന്താ നമുക്ക് നോക്കാം. ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് ഒരു വ്യക്തിയുടെ പല്ലിൽ നിന്നും, അതായത് മോണയിൽ നിന്നും രക്തം വന്നു കഴിഞ്ഞാൽ, നോമ്പുകാരനായ വ്യക്തിയുടെ മോണയിൽ നിന്നും രക്തം വന്നു കഴിഞ്ഞാൽ അവൻ ചെയ്യേണ്ടുന്നത് എന്താണ്? വായ കൊപ്പിളിച്ച് വാ കഴുകിക്കളയണം.
വാ കൊപ്പിളിച്ച് അവൻ്റെ വായ കഴുകിക്കളയണം.
വാ കൊപ്പിളിച്ച് അവന്റെ വായ കഴുകിക്കളയണം.
അതിൻ്റെ എത്രത്തോളം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അസർ, അതിൻ്റെ അടയാളം, അതിൻ്റെ ആ രക്തത്തിൻ്റെ രുചി, ആ രക്തത്തിൻ്റെ ആ മണം അത് പോയി പോകുന്നത് വരെയും
അതിൻ്റെ എത്രത്തോളം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അസർ, അതിൻ്റെ അടയാളം, അതിൻ്റെ ആ രക്തത്തിൻ്റെ രുചി, ആ രക്തത്തിൻ്റെ ആ മണം അത് പോയി പോകുന്നത് വരെയും
എന്ത് വേണം? അവൻ വായ കൊപ്പിളിച്ച് വൃത്തിയായി അത് കഴുകിക്കളയണം എന്നാണ് ഷാഫി മദ്ഹബിൻ്റെ നിലപാട്.
എന്ത് വേണം? അവൻ വായ കൊപ്പിളിച്ച് വൃത്തിയായി അത് കഴുകിക്കളയണം എന്നാണ് ഷാഫിഈ മദ്ഹബിന്റെ നിലപാട്.
അതാർക്കാണ്?
അതാർക്കാണ്?
മോണയിൽ നിന്നും ഈ വരുന്ന ഈ രക്തം സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല, സാധാരണ അങ്ങനെ വരാറില്ല, അപൂർവമായി മാത്രം വരുന്ന സംഗതിയായിട്ടാണ് അദ്ദേഹത്തിനുള്ളത്.
മോണയിൽ നിന്നും ഈ വരുന്ന ഈ രക്തം സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല, സാധാരണ അങ്ങനെ വരാറില്ല, അപൂർവമായി മാത്രം വരുന്ന സംഗതിയായിട്ടാണ് അദ്ദേഹത്തിനുള്ളത്.
അദ്ദേഹം ഇപ്പോൾ ഒരു പല്ല് തേച്ചു, പല്ല് തേച്ചപ്പോൾ അദ്ദേഹത്തിന് രക്തം വന്നു മോണയിൽ നിന്നും.
അദ്ദേഹം ഇപ്പോൾ ഒരു പല്ല് തേച്ചു, പല്ല് തേച്ചപ്പോൾ അദ്ദേഹത്തിന് രക്തം വന്നു മോണയിൽ നിന്നും.
ഷാഫി മദ്ഹബ് അനുസരിച്ച് ഉച്ചയ്ക്ക് ശേഷം പല്ല് തേക്കാൻ പാടില്ല.
ഷാഫി മദ്ഹബ് ഉച്ചയ്ക്ക് ശേഷം പല്ല് തേക്കാൻ പാടില്ല.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം വന്നിരിക്കെ അവൻ പല്ല് തേച്ചു.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം വന്നിരിക്കെ അവൻ പല്ല് തേച്ചു.
പല്ല് തേച്ചതിൻ്റെ പേരിലാണ് അവനെ മോണയിൽ നിന്നും രക്തം വന്നത്.
പല്ല് തേച്ചതിന്റെ പേരിലാണ് അവനെ മോണിൽ നിന്നും രക്തം വന്നത്.
അപ്പോൾ അവിടെ എന്താണ്?
അപ്പോൾ അവിടെ എന്താണ്?
ആ സാധാരണ സംഭവിക്കാറുള്ള സംഗതിയല്ല, അപൂർവമായി മാത്രം സംഭവിക്കുന്ന സംഗതിയാണ്.
ആ സാധാരണ സംഭവിക്കാറുള്ള സംഗതിയല്ല, അപൂർവമായി മാത്രം സംഭവിക്കുന്ന സംഗതിയാണ്.
അതുകൊണ്ട് തന്നെ അവന് വാ കഴുകിക്കഴിഞ്ഞാൽ അവൻ്റെ മോണയിലുള്ള രക്തം പൊട്ടിയിട്ട് രക്തം വന്നു, ഉമിനീരുമായി കൂടിച്ചേർന്നു.
അതുകൊണ്ട് തന്നെ അവന് വാ കഴുകിക്കഴിഞ്ഞാൽ അവൻ്റെ മോണയിലുള്ള രക്തം പൊട്ടിയിട്ട് രക്തം വന്നു, ഉമിനീരുമായി കൂടിച്ചേർന്നു.
അത് വിഴുങ്ങാൻ പാടില്ല, വിഴുങ്ങിയാൽ നോമ്പ് നഷ്ടപ്പെട്ടു പോകും.
അത് വിഴുങ്ങാൻ പാടില്ല, വിഴുങ്ങിയാൽ നോമ്പ് നഷ്ടപ്പെട്ടു പോകും.
മറിച്ച് അതിനെ അവൻ തുപ്പിക്കളയുകയും വായ കൊപ്പളിക്കുകയും ചെയ്യണം.
മറിച്ച് അതിനെ അവൻ തുപ്പിക്കളയുകയും വായ കൊപ്പളിക്കുകയും ചെയ്യണം.
അതിൻ്റെ ഒരടയാളം പോലും ശേഷിക്കാൻ പാടില്ല താനും.
അതിൻ്റെ ഒരടയാളം പോലും ശേഷിക്കാൻ പാടില്ല താനും.
ഇതാണ് ഷാഫി മദ്ഹബിൻ്റെ ഈ പറയപ്പെട്ട നിലയിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന രക്തം വരലുമായി ബന്ധപ്പെട്ട് ഉള്ള
ഇതാണ് ഷാഫി മദ്ഹബിന്റെ ഈ പറയപ്പെട്ട നിലയിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന രക്തം വരലുമായി ബന്ധപ്പെട്ട് ഉള്ള
മസ്അല.
മസ്അല.
എന്നാൽ ഷാഫി മദ്ഹബിൽ തന്നെ
എന്നാൽ ഷാഫി മദ്ഹബിൽ തന്നെ
മോണരോഗം ഉള്ള വ്യക്തി, മോണിൽ നിന്നും രക്തം വന്നുകൊണ്ടിരിക്കുന്ന ഒരു ആള്, ഈ മോണരോഗം എന്ന് പറയുന്നത് ഇപ്പോൾ സർവ്വസാധാരണമായി സമൂഹത്തിൽ കണ്ടുവരുന്നൊരു സംഗതിയാണ്.
മോണരോഗം ഉള്ള വ്യക്തി, മോണിൽ നിന്നും രക്തം വന്നുകൊണ്ടിരിക്കുന്ന ഒരു ആള്, ഈ മോണരോഗം എന്ന് പറയുന്നത് സർവ്വസാധാരണമായി സമൂഹത്തിൽ കണ്ടുവരുന്ന സംഗതിയാണ്.
അത് വിറ്റാമിൻ സിയുടെ കെയുടെ കുറവുണ്ടാവട്ടെ, ഹോർമോണിൻ്റെ കുറവുണ്ടാവട്ടെ, അതല്ലെങ്കിൽ
അത് വിറ്റാമിൻ സിയുടെ കെയുടെ കുറവുണ്ടാവട്ടെ, ഹോർമോണിന്റെ കുറവുണ്ടാവട്ടെ, അതല്ലെങ്കിൽ
ബീഡിവലി പുകവലി ശീലമാക്കുന്ന ഈ ആൾക്കാർക്ക് ഇപ്പോൾ സർവ്വസാധാരണമായി കണ്ടുവരുന്ന സംഗതിയാണ് മോണിൽ നിന്നും ബ്ലീഡിങ് ഉണ്ടാവുക എന്നുള്ളത്.
വീടുവലി പുകവലി ശീലമാക്കുന്ന ഈ ആൾക്കാർക്ക് ഇപ്പോൾ സർവ്വസാധാരണമായി കണ്ടുവരുന്ന സംഗതിയാണ് മോണിൽ നിന്നും ബ്ലീഡിങ് ഉണ്ടാവുക എന്നുള്ളത്.
അങ്ങനെ പല പല കാരണങ്ങളുടെ പേരിലും മോണിൽ നിന്നും രക്തം വരുന്നൊരു രീതി കണ്ടുവരുന്നുണ്ട് ഇക്കാലത്ത് പ്രത്യേകിച്ചും.
അങ്ങനെ പല പല കാരണങ്ങളുടെ പേരിലും മോണിൽ നിന്നും രക്തം വരുന്നൊരു രീതി കണ്ടുവരുന്നുണ്ട് ഇക്കാലത്ത് പ്രത്യേകിച്ചും.
അപ്പം അങ്ങനെ സൂക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും അവൻ പല്ല് തേക്കണ്ട, ഭാരമുള്ള വസ്തുക്കൾ ചുമക്കണ്ട, അല്ലെങ്കിൽ വായിൽ പ്രസ് ചെയ്യണ്ട,
അപ്പൊ അങ്ങനെ സൂക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും അവൻ പല്ല് തേക്കണ്ട, ഭാരമുള്ള വസ്തുക്കൾ ചുമക്കണ്ട, അല്ലെങ്കിൽ വായിൽ പ്രസ് ചെയ്യണ്ട,
വലിയ നന്നായി ചിരിക്കണ്ട, അതല്ലാതെ തന്നെ വെറുതെ നിൽക്കുമ്പോൾ, വെറുതെ ഇരിക്കുമ്പോൾ പോലും അവൻ്റെ മോണയിൽ നിന്നും രക്തം വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ, ഇങ്ങനെയൊരു സാഹചര്യമുള്ള ആൾ, അതായത് ചുരുക്കി പറഞ്ഞാൽ മോണരോഗി, മോണരോഗമുള്ള വ്യക്തി, അദ്ദേഹത്തിന് ഇപ്രകാരം രക്തം വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഷാഫി മദ്ഹബിൽ കുറച്ചും കൂടെ വിട്ടുവീഴ്ചയുണ്ടെന്നേ ഉള്ളൂ, കുറച്ചും കൂടെ വിട്ടുവീഴ്ചയുണ്ട്. അതായത് അവൻ ഒന്ന് കഴുകിക്കളയുക, കഴുകിക്കളഞ്ഞ ശേഷം പിന്നെ അതിൻ്റെ ചൊവയോ അതിൻ്റെ രുചിയോ ശേഷിക്കുന്നുണ്ട് എങ്കിൽ, എന്തെങ്കിലും ഒരു അടയാളം, ചെറുതായ നിലയിൽ കൂടെയുള്ള അടയാളം, പിന്നെയും വായിലേക്ക് അല്പം ചെറുതായിട്ടൊക്കെ രക്തം വരുന്നുണ്ട് ഉണ്ടെങ്കിൽ അതും പരമാവധി കളയുക, ആ നിലയിൽ കൂടെ ചെയ്യുക. അതാണ് ഷാഫി മദ്ഹബ്. അങ്ങനെയാണെങ്കിൽ ആണ് നോമ്പിന് പ്രശ്നമൊന്നും സംഭവിക്കില്ല. പക്ഷേ അവൻ തുപ്പിക്കളഞ്ഞിരിക്കണം. അതിലൊരു വിട്ടുവീഴ്ചയും ഷാഫി മദ്ഹബിൽ കാര്യമായ വിട്ടുവീഴ്ചയൊന്നും ഷാഫി മദ്ഹബിലെ വിഷയത്തിലില്ല. കാരണം നോമ്പാണ്, നോമ്പിൻ്റെ വിഷയത്തിൽ വളരെ സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. പരമാവധി നോമ്പ് നോമ്പായി തന്നെ അവസാനം വരെയും കൊണ്ടുപോകാൻ കഴിയണം. ഒരു സംശയത്തിൻ്റെ പേരിൽ പോലും നോമ്പ് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ ഉണ്ടാവരുത്. മഹത്വമേറിയൊരു ഇബാദത്താണ് നോമ്പ് എന്ന് കണ്ടുകൊണ്ട് തന്നെ വളരെ അധികം സൂക്ഷ്മത പാലിക്കാൻ വേണ്ടി, ശ്രദ്ധ കൊടുക്കുവാൻ വേണ്ടി ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഹനഫി മദ്ഹബിൽ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ അതിൻ്റെ മോണിൽ നിന്നും രക്തം വരുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് സാധാരണ ഒരു അവസ്ഥയാണെങ്കിൽ പോലും അവൻ്റെ രക്തം അവനൊന്ന് കഴുകിക്കളയണം. അതെപ്പോഴാണ്? അവൻ്റെ മോണിൽ നിന്നും വരുന്ന രക്തത്തിനേക്കാൾ അളവ് കുറവാണ് അവൻ്റെ വായിലുള്ള ഉമിനീര് എങ്കിൽ, അവൻ്റെ വായിലുള്ള ഉമിനീരിനേക്കാളും അളവ് കുറവാണ് അതിന് രക്തത്തിന് എങ്കിൽ, അല്ലെങ്കിൽ രക്തത്തിൻ്റെയും ആ മോണിൽ നിന്നും വരുന്ന രക്തത്തിൻ്റെയും അതുപോലെ വായിലുള്ള ഉമിനീരിൻ്റെയും അളവ് തുല്യമാണെങ്കിൽ അതുകൊണ്ട് ലാ ബഅസ ബിഹി, പ്രശ്നമില്ല എന്നാണ്, വിഷയമില്ല എന്നാണ്. നേരെ മറിച്ചിട്ട് രക്തത്തിനേക്കാൾ അളവ് കുറവാണ് ഉമിനീരിന്, ഉമിനീരിനേക്കാൾ കൂടുതലായിട്ടാണ് അവൻ്റെ വായിൽ രക്തം വരുന്നത് എങ്കിൽ അത് കഴുകിക്കളഞ്ഞേ പറ്റൂ, കഴുകിക്കളഞ്ഞേ പറ്റൂ. അതല്ലാത്ത കാലത്തോളം നോമ്പ് നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാവുക എന്ന് ഹനഫി മദ്ഹബ്.
ഇവിടെ നമ്മൾ രണ്ട് മദ്ഹബ് മനസ്സിലാക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുകയും ചെയ്യരുത്. നമുക്ക് പല സാഹചര്യങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും മദ്ഹബ് സ്വീകരിക്കേണ്ടതായ സാഹചര്യങ്ങൾ വരും. ഞാൻ മുമ്പ് പല ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്, ഷാഫി മദ്ഹബുകാരനിക്ക് മരണം വരെയും ഷാഫി മദ്ഹബിൻ്റെ അനുസരിച്ച് മാത്രമേ ജീവിക്കാവൂ എന്നില്ല. ഹനഫി മദ്ഹബുകാരന് എപ്പോഴും ഞാൻ ഹനഫി തന്നെ ആയിക്കൊള്ളണമെന്നില്ല. മാലിക്കിക്കും അങ്ങനെ തന്നെ, ഹംബലിക്കും അങ്ങനെ തന്നെ. മരണം വരെയും ഞാൻ ഹംബലിയായിരിക്കണം, മരണം വരെയും ഞാൻ മാലിക്കിയായിരിക്കണം എന്ന് നിബന്ധനയില്ല. ഈ നാല് മദ്ഹബും ഇസ്ലാമാണ്. ഒരു മുസ്ലിമിന് ഇസ്ലാമിൻ്റെ ഏത് നിയമങ്ങളും പാലിക്കാം. പക്ഷേ അതൊക്കെ എളുപ്പം നോക്കി എളുപ്പം നോക്കി എളുപ്പ റൂട്ട് നോക്കിയിട്ട് സഞ്ചരിക്കുന്ന സ്വഭാവം ഉണ്ടാവരുതെന്ന് മാത്രം. എന്തെങ്കിലും സാഹചര്യം വരുമ്പോൾ ഒരു മദ്ഹബ് അനുസരിച്ച് ജീവിക്കാൻ അവൻ്റെ ആ സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ അവനിക്ക് അടുത്ത മദ്ഹബിൻ്റെ അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവാം എന്നുള്ളത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലെ മുഴുവൻ പണ്ഡിതന്മാരുടെയും ഏകോപിച്ച തീരുമാനമാണത്. പിന്നെ നമ്മളായിട്ട് അതിനെ ഒരു വലിയ ഭാരമായിട്ടോ അത് വലിയ ചെയ്യാൻ പറ്റാത്ത സംഗതിയായിട്ടോ ഹറാമായിട്ടോ കാണേണ്ടതില്ല എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് അപ്പോൾ ഷാഫി മദ്ഹബിൻ്റെ കാര്യം മനസ്സിലായി, ഹനഫി മദ്ഹബിൻ്റെ കാര്യം മനസ്സിലായി അല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, മാലിക്കി മദ്ഹബിൽ നമുക്ക് ഈ പ്രാവശ്യം ക്ലാസ്സിൽ മാലിക്കി മദ്ഹബിൻ്റെ വിഷയം കൂടെ ചർച്ച ചെയ്യേണ്ട സാഹചര്യം വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ പ്രയോജനം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. മാലിക്കി മദ്ഹബിൽ മഹാനായ മുഹമ്മദ് അലീഷ് റഹ്മഹുല്ല ഫത്ഹുൽ അലിയിൽ മാലിക്കി ഫിൽ ഫിഖ്ഹിൽ മാലിക്കി എന്ന ഗ്രന്ഥത്തിൽ ഈ വിഷയം ഒന്നും കൂടെ വിശാലമായി കൊണ്ട് തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് മോണയിൽ നിന്നും രക്തം വരുന്ന വ്യക്തി, അദ്ദേഹത്തിന് മോണരോഗിയാണ്, അദ്ദേഹം മോണരോഗിയാണ്, മോണരോഗം ബാധിച്ച വ്യക്തിയാണ്, അദ്ദേഹത്തിന് എന്തെങ്കിലും വിട്ടുവീഴ്ചയുണ്ടോ എന്നതിനെ സംബന്ധിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി ഇൻ കസുറ അലൈഹി ദാലിക്, ഇൻ കസുറ അലൈഹി ദാലിക്, അദ്ദേഹത്തെ ഒരു വ്യക്തിക്ക് മോണരോഗം കാരണം ധാരാളമായി രക്തം വന്നുകൊണ്ടിരിക്കുന്നു, എത്രയോ പ്രാവശ്യം തുപ്പിക്കളഞ്ഞാലും പിന്നെയും പിന്നെയും രക്തം വന്നുകൊണ്ടിരിക്കുന്നു, കഴുകിക്കളഞ്ഞാലും കൂടുന്നതല്ലാതെ കുറയുന്നില്ല. ഈ സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഫലായ് ഉമർ ബി തർഹി, ഫലായ് ഉമർ ബി തർഹി, അതിനെ തുപ്പിക്കളയാൻ വേണ്ടിയിട്ട് കൽപ്പിക്കപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. കണ്ടോ, അദ്ദേഹം പറയുന്നു തുപ്പിക്കളയാൻ കൽപ്പിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. വലാ യഗ്സിൽഹു, അവനത് കഴുകേണ്ടതുമില്ല.
കഴുകിക്കളയേണ്ട ആവശ്യവുമില്ല.
കഴുകിക്കളയേണ്ട ആവശ്യവുമില്ല.
മാത്രമല്ല വലാ യുഫ്തിറു ബിത്ലാഇഹി, അവൻ അതിനെ വിഴുങ്ങിയത് കൊണ്ട് അവൻ്റെ വായിൽ രക്തം അങ്ങോട്ട് തളം കെട്ടി.
വലാ യുഫ്തിറു ബിബ്തിലാഇഹി, അവൻ അതിനെ വിഴുങ്ങിയത് കൊണ്ട് അവൻ്റെ വായിൽ രക്തം അങ്ങോട്ട് തളം കെട്ടി.
പറഞ്ഞാൽ ഉമിനീരുമായിട്ട് കൂടി ചേർന്ന് രക്തം കിടക്കുകയാണ്, അവനെ കൊണ്ടത് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
പറഞ്ഞാൽ ഉമിനീരുമായിട്ട് ചേർന്ന് രക്തം കിടക്കുകയാണ്, അവനെ കൊണ്ടത് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
എത്ര പ്രാവശ്യം ഇപ്പോൾ തുപ്പിക്കളഞ്ഞാലും പിന്നെയും പിന്നെയും രക്തം വരികയാണ്.
എത്ര പ്രാവശ്യം തുപ്പിക്കളഞ്ഞാലും പിന്നെയും പിന്നെയും രക്തം വരികയാണ്.
അപ്പോൾ അതിനെ വിഴുങ്ങിയതിൻ്റെ പേരിൽ അവൻ നോമ്പ് നഷ്ടപ്പെട്ടു പോവുകയില്ല
അപ്പോൾ അതിനെ വിഴുങ്ങിയതിൻ്റെ പേരിൽ അവൻ നോമ്പ് നഷ്ടപ്പെട്ടു പോവുകയില്ല
എന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്.
എന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്.
എന്നിട്ട് ശേഷം പറയുന്നു, ഇല്ല, അങ്ങനെ അല്ല എങ്കിൽ, ഇങ്ങനെയുള്ള നിലയിൽ കൂടി പരീക്ഷിക്കപ്പെട്ട ആളല്ല എങ്കിൽ, രോഗിയായ വ്യക്തിയല്ല എങ്കിൽ അവനത് തുപ്പിക്കളയണം.
എന്നിട്ട് ശേഷം പറയുന്നു, ഇല്ല, അങ്ങനെ അല്ല എങ്കിൽ, ഇങ്ങനെയുള്ള നിലയിൽ കൂടി പരീക്ഷിക്കപ്പെട്ട ആളല്ല എങ്കിൽ, രോഗിയായ വ്യക്തിയല്ല എങ്കിൽ അവനത് തുപ്പിക്കളയണം.
ഫലിബ്സുഖ്, അവൻ തുപ്പിക്കളയട്ടെ.
അവൻ തുപ്പിക്കളയട്ടെ.
ഹത്താ യദ്ഹബ അസറദ്ദം, രക്തത്തിൻ്റെ ആ അടയാളം പോകുന്നതുവരെയും അവൻ തുപ്പിക്കളയണം എന്നാണ് മഹാനവറുകൾ പറയുന്നത്.
അസറദ്ദം, രക്തത്തിന്റെ ആ അടയാളം പോകുന്നതുവരെയും അവൻ തുപ്പിക്കളയണം എന്നാണ് മഹാനവറുകൾ പറയുന്നത്.
അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമ്മുടെ ഈ വിഷയത്തിൽ ഈ മൂന്ന് മദ്ഹബ് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം.
അപ്പോൾ നാം മനസ്സിലാക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമ്മുടെ ഈ വിഷയത്തിൽ ഈ മൂന്ന് മദ്ഹബ് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം മനസ്സിലായിട്ടുണ്ടാവാം.
ഇന്നത്തെ സാഹചര്യത്തിൽ പലപ്പോഴും നമുക്ക് ഈ മദ്ഹബിൻ്റെ അഭിപ്രായം ഏതെങ്കിലും
ഇന്നത്തെ സാഹചര്യത്തിൽ പലപ്പോഴും നമുക്ക് ഈ മദ്ഹബിൻ്റെ അഭിപ്രായം ഏതെങ്കിലും സമയത്ത് സ്വീകരിക്കേണ്ടതായ സാഹചര്യങ്ങൾ വരും.
സമയത്ത് സ്വീകരിക്കേണ്ടതായ സാഹചര്യങ്ങൾ വരും. ഇപ്പം നമ്മൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വളരെ നല്ല ഒരു സദസ്സിലിരിക്കുന്നു, നോമ്പുകാരാണ് നമ്മൾ.
നമ്മൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വളരെ നല്ല ഒരു സദസ്സിലിരിക്കുന്നു, നോമ്പുകാരാണ് നമ്മൾ.
നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് അവിടെ ആ സദസ്സിൽ എഴുന്നേറ്റ് പോയി, കൂടെ കൂടെ എഴുന്നേറ്റ് പോയിക്കൊണ്ട് തുപ്പിക്കളയാനോ കഴുകാനോ സാധ്യമല്ലാത്ത സാഹചര്യം വരും.
നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് അവിടെ ആ സദസ്സിൽ എഴുന്നേറ്റ് പോയി, കൂടെ കൂടെ എഴുന്നേറ്റ് പോയിക്കൊണ്ട് തുപ്പിക്കളയാനോ കഴുകാനോ സാധ്യമല്ലാത്ത സാഹചര്യം വരും.
ആ സമയത്ത് നോമ്പ് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയവും നമ്മുടെ ഇടയിലുണ്ട്, നമ്മുടെ മുമ്പിലുണ്ട്.
ആ സമയത്ത് നോമ്പ് നഷ്ടപ്പെടുമെന്നുള്ള ഭയവും നമ്മുടെ ഇടയിലുണ്ട്, നമ്മുടെ മുമ്പിലുണ്ട്.
എന്നാൽ കഴുകിക്കളയാനുള്ള സാഹചര്യവും നമുക്കില്ല.
എന്നാൽ കഴുകിക്കളയാനുള്ള സാഹചര്യവും നമുക്കില്ല.
അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അല്ലേ?
അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അല്ലേ?
അപ്പോഴാണ് നമുക്ക് ഈ മദ്ഹബിൻ്റെ അഭിപ്രായം, വീക്ഷണ വ്യത്യാസങ്ങൾ നമുക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്നത്, പ്രയോജനപ്രദമാകുന്നത്, അനുഗ്രഹമായി മാറുന്നത്.
അപ്പോഴാണ് നമുക്ക് ഈ മദ്ഹബിന്റെ അഭിപ്രായം, വീക്ഷണ വ്യത്യാസങ്ങൾ നമുക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്നത്, പ്രയോജനപ്രദമാകുന്നത്, അനുഗ്രഹമായി മാറുന്നത്.
അതുപോലെ തന്നെ നമ്മൾ വലിയൊരു പള്ളിയിൽ ഫ്രണ്ട് സഫിൽ നിൽക്കുകയാണ്, മുൻ സഫിൽ നിൽക്കുകയാണ്,
അതുപോലെ തന്നെ നമ്മൾ വലിയൊരു പള്ളിയിൽ ഫ്രണ്ട് സഫിൽ നിൽക്കുകയാണ്, മുൻ സഫിൽ നിൽക്കുകയാണ്,
നിവൃത്തിയില്ല, നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിവൃത്തിയില്ല, നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ലെങ്കിൽ വലിയ സദസ്സിൻ്റെ, തിങ്ങിക്കൂടിയ സദസ്സിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്.
അല്ലെങ്കിൽ വലിയ സദസ്സിന്റെ, തിങ്ങിക്കൂടിയ സദസ്സിന്റെ മുമ്പിൽ നിൽക്കുകയാണ്.
അവിടെ നിന്നും ദൂരേക്ക് നമ്മുടെ വാ കഴുകുവാൻ വേണ്ടി വരണമെങ്കിൽ ധാരാളം സമയമെടുക്കും, ധാരാളം പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരും.
അവിടെ നിന്നും ദൂരേക്ക് നമ്മുടെ വാ കഴുകാൻ വേണ്ടി വരണമെങ്കിൽ ധാരാളം സമയമെടുക്കും, പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരും.
ഈ സമയങ്ങളിലും ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, ഒരു ശരീരത്തോടും അള്ളാഹു തആല അതിൻ്റെ കഴിവിൽപ്പെട്ടതല്ലാതെ അള്ളാഹു കൽപ്പിക്കാറില്ല.
ഈ സമയങ്ങളിലും ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, ഒരു ശരീരത്തോടും അല്ലാഹു തആല അതിന്റെ കഴിവിൽപ്പെട്ടതല്ലാതെ അള്ളാഹു കൽപ്പിക്കാറില്ല.
കഴിവിൽപ്പെട്ടതും അവന് കഴിയുന്നത് മാത്രമേ അള്ളാഹു തആല കൽപ്പിക്കുന്നുള്ളൂ എന്നുള്ള വിശുദ്ധ ഖുർആനിൻ്റെ അടിസ്ഥാനത്തിലും ഇവിടെയൊക്കെ നമുക്ക് ഇളവുള്ള സാഹചര്യം നോക്കിയിട്ട്, നമുക്ക് സൗകര്യമുള്ളപ്പോഴല്ല, നമുക്ക് സുഖമായി ഒരു കാര്യം ചെയ്യാൻ പറ്റുമ്പോഴല്ല, സൗകര്യപ്രദം അല്ലാത്ത സ്വന്തം മദ്ഹബനുസരിച്ച് ജീവിക്കാൻ ചില സാഹചര്യങ്ങളിൽ പറ്റാതെ വരുമ്പോൾ മറ്റു മദ്ഹബിൻ്റെ അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം.
കഴിവിൽപ്പെട്ടതും അവന് കഴിയുന്നത് മാത്രമേ അള്ളാഹു തആല കൽപ്പിക്കുന്നുള്ളൂ എന്നുള്ള വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിലും ഇവിടെയൊക്കെ നമുക്ക് ഇളവുള്ള സാഹചര്യം നോക്കിയിട്ട്, നമുക്ക് സൗകര്യമുള്ളപ്പോഴല്ല, നമുക്ക് സുഖമായി ഒരു കാര്യം ചെയ്യാൻ പറ്റുമ്പോഴല്ല, സൗകര്യപ്രദം അല്ലാത്ത സ്വന്തം മതമനുസരിച്ച് ജീവിക്കാൻ ചില സാഹചര്യങ്ങളിൽ പറ്റാതെ വരുമ്പോൾ മറ്റു മതത്തിന്റെ അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം.
അതാണ് നമുക്കിവിടെ ഈ ക്ലാസ്സിലൂടെ നാം മനസ്സിലാക്കേണ്ട കാര്യം. അതുകൊണ്ട് ഈ അറിവ്, ഇങ്ങനെയുള്ള അറിവ് കിട്ടുന്നത് മുഖേന നമുക്ക് പലപ്പോഴും നമ്മുടെ ഇബാദത്തുകളെ നഷ്ടപ്പെടുത്തി കളയാതെ വിലപ്പെട്ട ഇബാദത്തുകളെ, പ്രത്യേകിച്ച് നോമ്പ് പോലെയുള്ള ഒരു അസുലഭമായി കിട്ടുന്ന വിശുദ്ധ റമളാൻ മാസം മാത്രം കിട്ടുന്ന ഇത്രയും മഹത്വമുള്ള നോമ്പ് പോലെയുള്ള കാര്യങ്ങളെയൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കണമെങ്കിൽ പല വിധത്തിൽ കൂടെയുള്ള അറിവുകൾ നാം സമ്പാദിക്കേണ്ടതുണ്ട്. ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള മദ്ഹബിൻ്റെ വീക്ഷണ വ്യത്യാസങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നമുക്ക് വലിയ അനുഗ്രഹമായി ജീവിതത്തിൽ മാറാൻ കാരണമായി തീരും. ആ നോമ്പ് വെറുതെ കള ആക്കി നഷ്ടപ്പെടുത്തി കളയേണ്ട സാഹചര്യങ്ങൾ വരുന്നില്ല. വളരെ പ്രിയപ്പെട്ടവരായ സഹോദരങ്ങൾ ഈ കാര്യം വളരെ വിശാലമായി മനസ്സിലാക്കി അമൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ ഷാഫി മദ്ഹബുകാരാണെങ്കിൽ, നാം നേരത്തെ പറഞ്ഞല്ലോ, ഷാഫി മദ്ഹബുകാരനാണെങ്കിൽ പരമാവധി ഷാഫി മദ്ഹബിൻ്റെ അഭിപ്രായം തന്നെ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കണം. ഹനഫി മദ്ഹബുകാരനാണെങ്കിൽ അതുപോലെ തന്നെ ഹനഫി മദ്ഹബിൻ്റെ അഭിപ്രായം സ്വീകരിക്കാൻ വേണ്ടി നോക്കണം. പക്ഷേ സാഹചര്യങ്ങൾ വരുന്നാൽ മാത്രമാണ്, അതനുസരിച്ച് പ്രവർത്തിക്കാൻ പ്രയാസകരമാകുന്ന സന്ദർഭത്തിൽ മാത്രമാണ് ഇതിനെക്കുറിച്ച് കാര്യമായി ചർച്ച ചെയ്ത പണ്ഡിതന്മാരുടെ അഭിപ്രായം സ്വീകരിക്കേണ്ട സാഹചര്യം നമുക്കുണ്ടാവുക. ഇപ്പോൾ മോണിൽ നിന്നും രക്തം വന്നാൽ അത് കഴുകിക്കളയണം, അല്പം പോലും രക്തത്തിൻ്റെ അടയാളം പോലും ഉണ്ടാവാൻ പാടില്ല എന്ന് ഷാഫി മദ്ഹബിലുണ്ട് എങ്കിൽ ഹനഫി മദ്ഹബുകാരെ സംബന്ധിച്ചിടത്തോളവും അത് ശ്രദ്ധിക്കണം. അവനെക്കൊണ്ട് തുപ്പിക്കളയാനും കഴുകിക്കളയാനും പറ്റുമെങ്കിൽ, അതായത് സാധാരണ അങ്ങനെ ഒരു രക്തം വരാറില്ലാത്ത വ്യക്തിയാണ്, അവൻ ഏത് മദ്ഹബാണ് സ്വീകരിക്കേണ്ടത്, അവൻ ഏത് സൂക്ഷ്മത ഏതാണ്, അത് ഈ പറഞ്ഞതുപോലെ പരമാവധി ശ്രദ്ധിക്കാൻ നോക്കണം. കഴുകിക്കളഞ്ഞുകൊണ്ട് രക്തത്തിൻ്റെ അടയാളം പോലും രുചി പോലും ശേഷിക്കാത്ത നിലയിൽ കഴുകിക്കളയാൻ വേണ്ടി ശ്രമിക്കണം. അത് ഷാഫി മദ്ഹബിൽ ഇങ്ങനെ അഭിപ്രായമുള്ളത് കൊണ്ട് ഹനഫി മദ്ഹബിൻ്റെ ആൾക്കാരൊക്കെ അപ്രകാരം ചെയ്യാൻ നോക്കണം. മനസ്സിലായില്ലേ? ഷാഫി മദ്ഹബുകാരെ സംബന്ധിച്ചിടത്തോളവും പ്രകാരം സൂക്ഷ്മതയുടെ രീതി മറ്റു മദ്ഹബിലുണ്ടെങ്കിൽ അത് അവലംബിക്കുക, തനിക്ക് പ്രയാസമില്ലാത്ത കാലത്തോളം. എല്ലാം അങ്ങനെ തന്നെയാണ്. പരമാവധി നമ്മൾ നമ്മുടെ ഇബാദത്തുകളെ സൂക്ഷ്മതയുടെ ഭാഗത്തിലൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇളവുകൾ നോക്കി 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 നടക്കാതെ അതിൻ്റെ നല്ല നിലയിൽ കൂടി അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടിയുള്ള കാര്യം എന്താണ് എന്ന് അന്വേഷിച്ച് നടക്കലാണ് ഒരു സത്യവിശ്വാസി ചെയ്യേണ്ടുന്നത്. പിന്നെ പ്രയാസഘട്ടത്തിൽ ശുദ്ധ ഇസ്ലാം പ്രയാസത്തിൻ്റെ മതമല്ല. ഇന്ന ദീന യുസ്റുൻ, ദീൻ വളരെ എളുപ്പമുള്ള മതമാണ്. അള്ളാഹു തആല നിങ്ങളെ ഒരിക്കലും പ്രയാസപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല, എളുപ്പത്തെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഖുർആൻ പറയുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് അള്ളാഹു തആല പരിശുദ്ധ ദീനിനെ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു നിലയിലാക്കി തന്നിട്ടുണ്ട്. നമുക്ക് ഏത് സാഹചര്യത്തിലും നിർവഹിക്കാൻ കഴിയുന്ന വണ്ണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ കാര്യം മനസ്സിലാക്കി അമൽ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും സ്വീകരിക്കുമാറാവട്ടെ. ഈ പറയലും കേൾക്കലും അതുപോലെ പ്രചരിപ്പിക്കലും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സാലിഹായ കർമ്മമായി റബ്ബിൻ്റെ അടുക്കൽ സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.